രാവിലെ നീച്ചോളം ചായ കടി ഉണ്ടാക്കല്ലേ.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. നമ്മളെ പെരുന്നാൾ കൂടാൻ പോവുകയാണ്, സ്വന്തം വീട്ടിലേക്ക് കൂടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ള നമ്മളെ പെരുന്നാൾ ആഘോഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ പോകാനുള്ള തിരക്കിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ പുട്ടാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പുട്ടാട്ടോ, പാക്കറ്റ് പൊടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് കുറച്ച് ചിക്കനവിടെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തുകാണ്ട് ഒരു ഗ്രേവി ഉണ്ടാക്കിയാണ്. അപ്പോൾ ഞാൻ എന്ത് സാധനം ഉണ്ടാക്കുമ്പോൾ കുറച്ചവിടെ മാറ്റി വെക്കും കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം എടുത്ത് വെക്കണേക്കാട്ടി നല്ലത് നമ്മൾ ഉണ്ടാക്കാതെ എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ചൂടാക്കണേക്കാളും നല്ലതാണ് നമുക്ക് പച്ച ഉണ്ടെങ്കിൽ എടുത്ത് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ഇന്നലത്തെ പുളിങ്കറി ഉണ്ടല്ലോ, അതൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് എളുപ്പം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട്, അപ്പോൾ കുളിക്കാൻ പോണ സമയത്ത് തന്നെ ഞാനിവിടെ കായ്ക്കുംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കായൊക്കെ ഒന്ന് വറുത്തെടുത്തുകാണ്ട് വെച്ചിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ അവർ നോക്കുമ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പാനൊക്കെ മറിച്ചിട്ട് കൊടുത്ത്, അപ്പോൾ കുറച്ചൊന്ന് കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം വൈകിയപ്പോൾ അപ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് പോയതായിരുന്നു. അപ്പം നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ പണിയൊക്കെ ഒരുക്കിയിട്ട് പോവാൻ നോക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടിക്കലും തുടക്കലൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് കുറച്ച് ചോറും അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക നമ്മളെ വീട്ടിലേക്ക് ഇനിയിപ്പോൾ ഒന്ന് പെരുന്നാൾ ഇടാനില്ല, എന്നും കുട്ടികളെ മാതിരി ഇങ്ങനെ നടക്കുകയാണെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ രാവിലെ ആയിട്ട് പോവാമെന്നൊക്കെ വിചാരിച്ച് കേട്ടാ. അപ്പോൾ പിന്നെ ആങ്ങളെ വിളിക്കുകയാണ് പെരുന്നാൾ കൂടാൻ വരണം എന്ന് പറഞ്ഞിട്ട്. ഇപ്പം സത്യം പറയുകയാണെങ്കിൽ പെരുന്നാളില്ല, ആറുനോമ്പല്ലേ, നമ്മളെ വലിയ പെരുന്നാളാണല്ലോ, രണ്ടും മൂന്നൊക്കെ ഉള്ളത്, നാലും വരെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിന് നമ്മൾ പെരുന്നാളായിട്ട് ആഘോഷിക്കൂട്ടാ എല്ലാ പ്രാവശ്യവും രണ്ടും മൂന്നൊക്കെ, നോമ്പൊന്നും എടുക്കലില്ല. അപ്പോൾ ഇതാ നമ്മളൊരു കായ്ക്കുംസൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ, കുറച്ചൊന്ന് കളറ് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളത് വെച്ചിട്ട് ഇങ്ങനെ ഓരോന്നിനും രണ്ടും കൊണ്ടും പോയിട്ട്. അപ്പോൾ രാവിലെ പോകാൻ വിചാരിച്ച ആൾക്കാർ പിന്നെ കുറച്ച് നേരം വൈകിട്ടാണ് പോണത്. അപ്പോൾ ഇക്ക കൂടെ ഉള്ള കാരണം പിന്നെ ചോറ് തിന്നിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇക്കയും കൂടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ 7 മണി 8 മണി ആകുമ്പോഴത്തേന് തന്നെ വീട്ടിൽ കണ്ട് പോകണം എന്നുള്ള ഉദ്ദേശമായിരുന്നു. അപ്പോൾ അതൊക്കെ മാറിയിട്ട് നമ്മൾ ഇവിടുന്ന് പോണത് 10 മണിയാവുമ്പോഴാണ്. അപ്പോൾ അതന്നെ നേരെ വൈകാനുള്ള കാരണം ഇക്ക വരാമെന്ന് പറഞ്ഞ കാരണം കേട്ടോ. അപ്പോൾ ഇക്ക ആദ്യമൊക്കെ പറഞ്ഞ് ഇക്ക ഇവിടെ ചോറ് വെച്ചാൽ മതി, ഞാൻ പെരുന്നാൾ കൂടാനില്ല, കുട്ടികളെ പോലെ എന്നും ഇങ്ങനെ വീട്ടിൽ വന്നിട്ട് പെരുന്നാൾ കൂടുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് വരണില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ. പിന്നെ ആങ്ങളെ വിളിച്ചപ്പോൾ പിന്നെ അങ്ങനെ വരാമെന്നുള്ള ഉദ്ദേശമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചോറൊക്കെ വെച്ച്, അപ്പം ഇന്നലത്തെ പുളിങ്കറിയൊക്കെ ഉണ്ടല്ലോ, ചോറൊക്കെ വെച്ച് കുറച്ച് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടൊക്കെ പച്ചപ്പഴം ഉണ്ടായിരുന്ന ഉപ്പേരിയൊക്കെ വെച്ച് അതിൻ്റെ ശേഷമാണ് പിന്നെ അത് പോരാനുള്ള തീരുമാനമായത്. അപ്പോൾ അത് മോളൂനൊക്കെ അവിടെ മാറ്റി റെഡിയായി നിൽക്കുന്നു. അപ്പോൾ ഇക്കപ്പോൾ അവിടെ വരാമെന്ന് പറഞ്ഞെങ്ങാണ്ട് ഒന്ന് അങ്ങാടിയേക്ക് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ വരുമെന്ന് വിചാരിച്ച് നമ്മൾ എളുപ്പം മാറ്റി നിന്ന്. അപ്പോൾ അത് മോളൂൻ്റെ ഡ്രസ്സ് കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ മോള് ഡ്രസ്സൊക്കെ മാറ്റി എളുപ്പം പറയും വീഡിയോ എടുക്കാൻ ഫോട്ടോ എടുക്കാനൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിത് മാറ്റി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ നേരം മാറ്റി നിന്നിട്ടാണ് ഇക്ക വന്നത്. അപ്പോഴാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ ഇതാ എൻ്റെ മോൾ അരോലിരിക്കുന്നുണ്ട്. പോവാന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ഒന്ന് പെരുന്നാൾ കൂടാൻ പോവുകയാണ് ഉപ്പാൻ്റെ അടുത്ത് കേട്ടോ. അപ്പം നമ്മൾക്ക് ഉമ്മ മരിച്ച് പോയിക്കണ്, ഇനി ഉപ്പ ഉണ്ട്. അപ്പോൾ ഉപ്പാൻ്റെ കൂടെ എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് പെരുന്നാളൊക്കെ കൂടാൻ പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ പെരുന്നാൾ ആഘോഷങ്ങളൊക്കെ എല്ലാവരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോക്കാരും ലൈക്ക് ചെയ്യാതൊന്നും പോകരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വീട്ടിലൊക്കെ എത്തിയിട്ട് എന്നാൽ കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ആങ്ങളെൻ്റെ വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ച് ഇവിടെയൊക്കെ എല്ലാവരും സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അനിയത്തികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടനിയത്തികളാണ്. അപ്പോൾ അറിയാത്തവർ ചോദിച്ചവരോട് പറയാണ്. ഒരാളെ മാപ്പിള ഗൾഫിലാണ് കേട്ടോ.
എവിടെ മോളും അവിടെ?
അവര് പോയി ചോറ് കഴിക്കാൻ നമുക്ക്.
എവിടെ? അപ്പം എല്ലാവരും കൂടി കൂടുമ്പോൾ നല്ല രസമാണ് അല്ലേ. അപ്പം നമ്മൾ കുറച്ച് ഭാഗങ്ങളൊക്കെ കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ ചോറൊക്കെ ഇങ്ങനെയാണ് വിളമ്പി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചോറുണ്ടാക്കാനും എല്ലാറ്റിനും ഉഷാറാട്ടെ നമ്മുടെ നാത്തൂന്. നമ്മളൊന്നും ഒന്നിക്കും സഹായത്തിനും ഒന്നിനും ഉണ്ടായിട്ടില്ല കേട്ടോ. ചെന്നപ്പോൾ ഇതിനെല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു. നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ചോറൊക്കെ തിന്നണത്. അപ്പോൾ അതതിക്ക് പായസമുണ്ട്, വെറുംചോറ് അടിപൊളിയായിട്ടുള്ള പുളിഞ്ചാറ്, ഉപ്പേരി, സ്രാവ് പൊരിച്ചതൊക്കെ കേട്ടോ. നല്ല വലിയ ഉണക്ക സ്രാവ് ഉണ്ടല്ലോ, അതൊക്കെ പൊരിച്ചതാണ്. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ഇവിടെ താഴത്തതുപോലെ കണ്ട് വെച്ച് കൊടുത്തേക്കണം. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല സന്തോഷമാണ് കേട്ടോ.
എല്ലാവർക്കും ഉണ്ടാവില്ല, എന്നാലും ഞങ്ങളൊക്കെ പാടൊക്കെ ഇരിക്കും അല്ലേ?
ഓരെന്താണ് നല്ല ചങ്ങായിമാരായിട്ട് അടുപ്പിച്ചിരിക്കും.
ആ, അതാണ്.
അപ്പോൾ ആണുങ്ങളെ ചോറുന്നലൊക്കെ കഴിഞ്ഞിരിക്കണ്. കുട്ടികൾക്കൊക്കെ അവിടെ വെച്ച് കൊടുത്തത് അവർ കഴിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മോളൂവിന് പിന്നെ കുറച്ചൊക്കെ വാരി കൊടുത്തിട്ട് ഓള് പിന്നെ വാരി കൊടുത്താലും അങ്ങനെ കഴിക്കൊന്നുമില്ല. അപ്പോൾ ഒരു 2-3 പ്രാവശ്യമൊക്കെ വായൊക്കെ തുറന്ന് വന്നിരുന്നു കേട്ടോ. പിന്നെ അതാ അവരതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ചോറൊക്കെ കഴിക്കണത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് തമാശയും കൂട്ടും സംസാരമൊക്കെ ആയിട്ട് ചോറൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെറുംചോറ് തിന്നീന്ന്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പുളിഞ്ചാറുണ്ട് കേട്ടോ. അപ്പോൾ സ്രാവ് പൊരിച്ചതൊക്കെ കണ്ടപ്പോൾ വെറുംചോറിന് പൂതിയായിട്ടോ. അപ്പോൾ അതും തിന്ന് ബിരിയാണിയും തിന്ന്.
ചായ കടി ഉണ്ടാക്കല്ലേ?
അപ്പം നമ്മൾക്ക് ഈ പെരുന്നാളാവുമ്പോൾ ഈ പഴം പായസം ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവല് പിഴിഞ്ഞത് എന്നൊക്കെ പറയില്ലേ അത്. അപ്പോൾ അതൊക്കെ 2 ഗ്ലാസ് നമ്മൾ കുടിച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷം അതാ ഉപ്പ കൊടുന്നിട്ടുള്ളത് പൂവമ്പഴം, അടിപൊളിയാണ് കേട്ടത് ഈ പഴം. അപ്പോൾ വയറൊക്കെ നല്ല നിറഞ്ഞ് ഫുള്ളായിട്ടുണ്ട്. എന്നാലും 2 പഴം കൂടി കഴിച്ചിട്ട് അതിങ്ങനെ കഴിക്കാൻ പറഞ്ഞപ്പോൾ അപ്പോൾ അതാ പൂവമ്പഴമായ കാരണമായിട്ടാണ് കഴിച്ചത്. അപ്പോൾ നല്ല രുചിയുണ്ട് ഈ പഴം. അപ്പോൾ ഇതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിതാ വീട്ടിലേക്കൊക്കെ വന്നിട്ട് പിന്നെ രാത്രിയിലാണ് ഇട്ടത്. ഇവിടെ ഭയങ്കര പൂത്തിരി കത്തിക്കലും മേശപ്പൂവ് അതുപോലെ അതൊക്കെ കത്തിക്കലാട്ടോ. അപ്പം മോളൂനാണെങ്കിലോ ഭയങ്കര പേടിയാട്ടോ, കൈ പിടിക്കാനൊക്കെ എന്താണ് പേടിയാണ്. അപ്പോൾ ഓളിങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ട് കുട്ടികളെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി നിന്ന്. അപ്പം എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണല്ലോ അല്ലേ അതിനൊക്കെ. അപ്പോൾ മോളൂനാണെങ്കിൽ അതിനൊന്നും പേടിയുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവിടുന്ന് പെരുന്നാളിൻ്റെ അന്ന് മോന് പടക്കം പൊട്ടിച്ചപ്പോഴാണ് ഓള് പേടിച്ചത്. പടക്കം പെട്ടെന്ന് പൊട്ടിയപ്പോൾ ഓളാകെ നെട്ടി പേടിച്ചിരിക്കണ് കേട്ടോ. അപ്പം അതിൻ്റെ ശേഷം ഓൾക്ക് പൂത്തിരിയാണെങ്കിലും കയ്യിൽ പിടിക്കാനൊക്കെ പേടിയാണ് കേട്ടോ. പൂത്തിരി കാണണമെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കും. പക്ഷേ അത് അവർ കത്തിക്കുമ്പോൾ തന്നെ ഓളെ മേത്താവശ്യമായിട്ട് ഓള് മാറി പോവുക കേട്ടോ. അപ്പോൾ കയ്യിൽ കുറേ പിടിക്കാൻ പറഞ്ഞ, പക്ഷേ ഓള് പിടിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയാണ്. കുട്ടികളെല്ലാവരും കൂടി കൂടിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കുന്നതാണ്. അപ്പോൾ കുറേ നേരം മേസപ്പൂവും ചക്രവും ഒക്കെ ആയിട്ട് ഒരുപാട് നേരം കത്തിച്ച് നിന്നിട്ട്. അപ്പോൾ ഇത് ഈ ലൈറ്റൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷേ ഇത് കത്തിച്ച് നോക്കുമ്പോൾ പിന്നെ ഭയങ്കര പുക, എല്ലാവർക്കും ഭയങ്കര ശ്വാസം മുട്ടണ പോലെ ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് നേരം ഇതിൻ്റെ പുക കൊണ്ട്. അപ്പം ഞാൻ മോളൂവിനെ പിന്നെ അകത്തേക്കൊക്കെ ആക്കി റൂമൊക്കെ ആക്കിയിട്ട് പുക ഞാൻ ശ്വസിച്ചിട്ട് ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് പല തരം കളറ് കൂടിയിട്ടുള്ള ഒരു ലൈറ്റാണ്. ഇടയ്ക്ക് ചുവപ്പാവും പച്ചാവും അങ്ങനെയൊക്കെ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ കുട്ടികളെ ഈ പെരുന്നാൾ ആഘോഷവും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഇരുന്ന് അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പം നമ്മളെ വീട്ടിൽ വന്നിട്ട് നമ്മളെ ഉപ്പാൻ്റെ ഒപ്പം കൂടിയിട്ടുള്ള ഒരു പെരുന്നാൾ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.